Tournament തുടങ്ങി രണ്ടാം നാൾ തന്നെ അതിലെ best match, Chennai versus Mumbai at Chepauk. Mega ലേലത്തിനു ശേഷം രണ്ട് ടീമുകൾക്കും പുതിയ മുഖമാണ്. കോർ ഒന്നാണെങ്കിലും അതിനെ ചുറ്റിവരുന്ന മറ്റ് താരങ്ങൾ മാറിയിരിക്കുന്നു. സീസൺ തുടങ്ങും മുൻപ് പ്ലേയിങ് 11 തിരഞ്ഞെടുക്കുക ഫ്രാഞ്ചൈസികൾക്കും ഫാൻസിനും ഒരുപോലെ ടഫാണ്. എൽ ക്ലാസിക്കോയിലെ രണ്ട് ടീമുകളുടെയും പ്ലേയിങ് 11 സാധ്യതകളാണ് ഈ വീഡിയോയിൽ. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. മുംബൈയുടെ ടോപ്പ് ഓർഡർ ഓൾമോസ്റ്റ് സെറ്റാണ്. രോഹിത്തും റിക്കൽട്ടണും തന്നെയാകും ഓപ്പണേഴ്സ്. സൂര്യകുമാർ യാദവും തിലക് വർമ്മയും പിന്നാലെ. മാച്ച് സിറ്റുവേഷൻ അനുസരിച്ചായിരിക്കും തിലകോ സൂര്യയോ ആദ്യം വരിക എന്ന് മുംബൈ തീരുമാനിക്കുക. ഹർദിക് പാണ്ഡ്യ ഇല്ലാത്തതിനാൽ നമൻദീറിനെ മുംബൈ മധ്യനിരയിൽ കൊണ്ടുവരും. റോബിൻ മിൻസിനും ആദ്യ മത്സരത്തിൽ തന്നെ അവസരം കിട്ടും. ചെപ്പോക്കിൽ സാന്റ്നറും മുജീബുമായിരിക്കും സ്പിൻ അറ്റാക്കിന് നേതൃത്വം നൽകുക. ബോൾട്ടിനും ചാഹർക്കുമാകും പേസ് അറ്റാക്കിന്റെ ചുമതല. കരൺ ശർമ്മ കൂടി വരുമ്പോൾ 11 പൂർണ്ണം. അർജുൻ ടെണ്ടുൽക്കർ ആയിരിക്കും ഇമ്പാക്ട് പ്ലെയർ. ബാറ്റിംഗിലാണ് ചെന്നൈക്ക് തലപുകയ്ക്കാനുള്ളത്. ഓപ്പണിംഗിൽ ഗെയ്ക്വാദ് രജിൻ കോംബോ വേണോ അതോ ഗെയ്ക്വാദ് കോൺവേ കോംബോ വേണോ എന്നത് മുതൽ കാര്യങ്ങൾ കൺഫ്യൂഷനാണ്. എന്നാൽ ചെപ്പോക്കിൽ ഗെയ്ക്വാദിനൊപ്പം രജിൻ ഇറങ്ങാനാണ് കൂടുതൽ സാധ്യത. രാഹുൽ ത്രിപാഠി, ദീപക് ഹൂഡ, ശിവം ഡുബെ എന്നിവർ പിന്നാലെ. ജഡേജയ്ക്കും സാം കറാനുമൊപ്പം എംഎസ്ഡി കൂടി വരുമ്പോൾ സിഎസ്കെ ബാറ്റിംഗ് ഡെപ്ത് മികച്ചതാകും. അശ്വിന്റെ കൂടെ നൂർ അഹമ്മദും ചെപ്പോക്കിൽ സിഎസ്കെ സ്പിൻ അറ്റാക്കിലുണ്ടാകും. സ്പിന്നേഴ്സിന്റെ ഈ 12 ഓവറുകളായിരിക്കും കളിയിൽ നിർണായകമാവുക. പേസ് അറ്റാക്കിലേക്ക് വലിയ ചുമതലയോടെ പതിരണയും 11-ലുണ്ടാകും. ഡൂബെ, സാം കറാൻ എന്നിവരെ ഒരുമിച്ച് കൊണ്ടുപോകുക എന്ന ജോലി കൂടി താരത്തിനുണ്ടാകും. മുകേഷ് ചൗധരിയോ വിജയ് ശങ്കറോ ആയിരിക്കും ഇമ്പാക്ട് പ്ലെയർ. മികച്ച 11 തന്നെയാണ് രണ്ട് ടീമുകൾക്കും. ഹോം അഡ്വാൻറ്റേജ് ഉള്ള ചെന്നൈക്ക് തന്നെയാണ് അല്പം മുൻതൂക്കം കൂടുതൽ. ബാക്കി കളിക്കളത്തിൽ.